Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. നമ്മുടെ Dubaiയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റായ വാട്ടർ ഫ്രണ്ട് fishmarket. അപ്പം നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മണി കഴിഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. 10:30 ഞങ്ങളിവിടെ എത്തുമ്പോൾ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇവിടെ കുറേ വെറൈറ്റി crabs ഉണ്ടായിരുന്നു കേട്ടോ, പല നിറത്തിലും വലിപ്പത്തിലും. ദേ ഇവിടെ ലോബ്സ്റ്റർ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ലോബ്സ്റ്റർ, വലുതാണേ. ഇത് ഓയിസ്റ്ററാണേ. നമ്മുടെ നാട്ടിൽ മുരു എന്നൊക്കെ പറയുന്ന സാധനമില്ലേ അത്. ഇത് കുക്ക് ചെയ്യാതെ പച്ചയ്ക്ക് കഴിക്കണതാണല്ലോ. അതവിടെ ലെമണൊക്കെ വെച്ചിട്ടുണ്ട്. അത് അതിനകത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് പച്ചയ്ക്ക് കഴിക്കാം. പക്ഷേ എനിക്ക് കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. ഇനി എന്തൊക്കെയാണ് മെയിനുള്ളതെന്ന് നോക്കാവേ. ഞങ്ങൾ ഓൾറെഡി ലേറ്റായിട്ടായിരുന്നു വന്നത് കേട്ടോ, നൈറ്റാണ് വന്നത്. അപ്പം ഇതിൽ 500ഓളം ഷോപ്പുണ്ട് ഓൾറെഡി. എന്തായാലും നമുക്ക് അത്രയും കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ കുറേ ടൈപ്പ് ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ ഇതേ നമ്മുടെ ലോബ്സ്റ്റർ ഇരിപ്പുണ്ട്, വലിയ ലോബ്സ്റ്റർ കേട്ടോ അത്. പിന്നെ നമ്മുടെ ടൈഗർ prawns, അങ്ങനെ പ്രോൺസിൻ്റെ കുറേ വെറൈറ്റീസ്, നമുക്ക് പേരറിയത്തില്ല. ഇവരെന്തൊരു നീറ്റായിട്ടല്ലേ വെച്ചേക്കുന്നത്, നല്ല ഭംഗിയില്ലേ അവർ ഓരോന്നിങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്നത് കാണാനായിട്ട്.
ഇനി എത്രയൊക്കെ മീനെ കണ്ടാലും നമ്മൾ ലാസ്റ്റ് നമ്മുടെ മത്തീന്റെ അടുത്തെത്തിയിരിക്കും. അങ്ങനെ നമ്മുടെ മത്തിയാണ് കേട്ടോ, വലിയ മത്തിയും ചെറിയ മത്തിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 5 ദിർഹംസ് ആയിരുന്നു 1 kg മത്തിക്ക്. പിന്നെ നമ്മുടെ അയല, ദേ ഇവിടെ സാൽമൺ നല്ല പീസ് പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ദേ സന്ദീപേട്ടൻ പോയിട്ട് ഞണ്ടൊക്കെ മേടിച്ചായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ തേടി നടന്ന കരിമീൻ കിട്ടിട്ടോ. കരിമീൻ വാങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു അന്നേ, പക്ഷേ എല്ലായിടത്തും നോക്കിയിട്ട് കരിമീൻ കണ്ടേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇവിടെ കരിമീൻ ഉണ്ടായിരുന്നു. കരിമീനിന് 35 ദിർഹംസ് ആയിരുന്നേ.
ഇവിടെ നമുക്ക് ഫിഷ് കട്ട് ചെയ്യണമെങ്കിൽ ഇവിടെ കൊടുത്താൽ മതി കേട്ടോ. അവർ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി തരും. അതിന് ചാർജസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നേ, പക്ഷേ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇത് അദ്വിക്കുട്ടൻ മെയിനായിട്ട് വാശി പിടിക്കുന്ന സംഭവം കേട്ടോ. ഞങ്ങൾ എത്ര അവനെ കാണാതെ ഒളിപ്പിച്ചൊളിപ്പിച്ച് നടന്നാലും അവനത് കണ്ടുപിടിക്കും. ഇതാട്ടോ നമ്മുടെ മാർക്കറ്റിൻ്റെ ഒരു ഫുൾ വ്യൂ. സന്ദീപേട്ടൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ഒന്ന് രണ്ടെണ്ണം കിട്ടി, ഇനിയും ഏതൊക്കെയോ കിട്ടാനുണ്ടായിരുന്നു. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാവേ. Tata, bye bye.